അന്തരിച്ച മുതിർന്ന സിപിഎം നേതാവ് എം എം ലോറൻസിന്റെ ഭൗതികദേഹം ഇന്ന് പൊതുദർശനത്തിന് വയ്ക്കും. രാവിലെ 8 മണിയോടെ ഗാന്ധിനഗറിലെ വീട്ടിലും 8:30-ക്ക് കലൂർ ലെനിൻ സെന്ററിലും 9 മുതൽ എറണാകുളം ടൗൺ ഹാളിലുമാണ് പൊതുദർശനം. തുടർന്ന് ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറാനാണ് നീക്കം. രജിത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. രജിത്, എപ്പോഴാണ് പൊതുദർശനം ആരംഭിക്കുന്നത്? തുടർന്നുള്ള നടപടികൾ എങ്ങനെയൊക്കെയായിരിക്കും?
8:30-യോടുകൂടി ലെനിൻ സെന്ററിലാണ് പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. 8:30-ക്ക് തുടങ്ങുന്ന പൊതുദർശനം 9 മണി വരെ അവിടെ തുടരും. 9 മണി മുതൽ ടൗൺ ഹാളിലാണ് പൊതുദർശനത്തിനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. വൈകിട്ട് 4 മണി വരെയാണ് പൊതുദർശനത്തിനുള്ള സൗകര്യം. അതിനുശേഷമായിരിക്കും ഭൗതികദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറുക. മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖരായിട്ടുള്ള എല്ലാ സിപിഎമ്മിന്റെ നേതാക്കന്മാരും പ്രമുഖ മറ്റ് രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവർ ടൗൺ ഹാളിലെത്തിയാണ് അന്തിമോപചാരം അർപ്പിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് സിപിഎമ്മിന്റെ മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള എം എം ലോറൻസ് അന്തരിച്ചത്. നമ്മൾ CPM Ernakulam ജില്ലയുടെ ജില്ലാ സെക്രട്ടറി, ഒപ്പം തന്നെ സംസ്ഥാന കമ്മിറ്റി, CPM സംസ്ഥാന കമ്മിറ്റി അംഗം, LDF convener, CPM കേന്ദ്ര കമ്മിറ്റി അംഗം തുടങ്ങി CITUവിന്റെ സംസ്ഥാന സെക്രട്ടറി, ഒപ്പം തന്നെ CITUവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി തുടങ്ങി വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു എം എം ലോറൻസിന്റെ. അദ്ദേഹത്തിന്റെ മരണശേഷം ഇപ്പോൾ പുതിയൊരു ആരോപണം കൂടി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രധാനമായും മകളാണ് ഈ ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെയാണ് അവർ അത്തരത്തിലൊരു Facebook പോസ്റ്റ് പുറത്തിറക്കിയിരിക്കുന്നത്. മകന്റെ നിർബന്ധപ്രകാരം അല്ലെങ്കിൽ പാർട്ടിയുടെ നിർബന്ധപ്രകാരം ആണ് ഇപ്പോൾ ഭൗതികദേഹം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് എന്ന ഒരു കാര്യമാണ് അവർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. Facebook വഴിയാണ് അവർ ഇത്തരത്തിലൊരു അഭിപ്രായ പ്രകടനം കൂടി നടത്തിയിട്ടുണ്ട്. അതും കൂടി നമ്മൾ ഈ ഒരു അവസരത്തിൽ വ്യക്തമാക്കുകയാണ്. ഒപ്പം തന്നെ നമുക്കറിയാം, സംസ്ഥാനത്ത് CPM-നെതിരെ റിബലായി നിന്നിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ കൂടിയായിരുന്നു എം എം ലോറൻസ് എന്ന കാര്യം കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. കാരണം പ്രധാനമായും ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണം ഉൾപ്പെടെയുള്ള CPM നടത്തിയിട്ടുള്ള സമരങ്ങളിൽ ശക്തമായി നിലയുറപ്പിച്ചിരുന്ന അദ്ദേഹം പിന്നീടൊരു കുറെ കാലങ്ങൾക്ക് ശേഷം CPM-നെതിരെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. CITUവിന്റെ സേവ് CPM ഫോറവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തെ
കാര്യങ്ങൾ വ്യക്തമാണ്. മുതിർന്ന CPM നേതാവ് എം എം ലോറൻസിന്റെ ഭൗതിക ശരീരം ഇന്നിപ്പോൾ പൊതുദർശനത്തിനു ശേഷം കളമശ്ശേരി മെഡിക്കൽ കോളേജിന് കൈമാറും. രജിത്താണ് വിവരങ്ങൾ നൽകിയത്.